അതാണ് Majeesh Fishingന്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തങ്കശ്ശേരിയിൽ ഒരു ഫിഷിംഗ് ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ വറ്റ പിടിക്കാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ റോഡ് റീലൊക്കെ നേരെ സെറ്റാക്കി നേരെ കാസ്റ്റിങ്ങിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ വറ്റയുടെ ചെറിയ ആക്ടിവിറ്റി കണ്ട് പെട്ടെന്ന് ഞാനൊരു ഒറ്റത്തുമ്പം കെട്ടിയെടുത്ത് ഒരെണ്ണം ഞാൻ എറിഞ്ഞ് നമ്മുടെ കൂട്ടുകാരൻ പെട്ടെന്ന് കൊടുത്തു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ കെട്ടിയെടുത്തു. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ വീണ്ടും അവിടെ ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. അവിടെ അടിച്ചു കൊണ്ടോ. ഓ പൊളിച്ച് പൊക്കിയെടുത്തു, ആ കൂട്ടി പൊക്കിയെടുത്തു, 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 പൊക്കിയെടുത്തു.
പോവും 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 പോവും. വലയില പോവും.
ഇറങ്ങിച്ചല്ലടാ
വലയിലല്ലേ അവിടെ കിടന്നോളൂന്ന്. എന്നാ അതവിടെ കിടക്കട്ടാ. അത് ഇച്ചിരി ചാടി പിടിയടാ പാച്ചു. വലയില വലയില.
കാസ്റ്റി കേട്ടോ. അപ്പോൾ നമ്മളല്ലേ വറ്റ ചെറുതായിട്ട് ആക്ടിവിറ്റി ആണ്. അപ്പോൾ ഞങ്ങൾ ഒറ്റത്തുമ്പം എറിയുക കേട്ടോ. രണ്ടാൾ അടുത്തൂടെ മീൻ അടിച്ച് പാസ് ചെയ്ത് വരുന്നുണ്ട്. അവിടെ പാച്ചൂർ ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ. ഓ ഒരെണ്ണം കയറി വന്നിട്ടുണ്ട്. പോയടാ. ആ അടിച്ചടാ, അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ഇതുണ്ടാ ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. അപ്പൊ പടപടാന്ന് അടിച്ച് കയറി വരുന്നുണ്ട് കേട്ടോ. ഓ അപ്പൊ രണ്ടേ
രണ്ടാമത്തെ ഒറ്റ
അപ്പൊ നമ്മൾ ഒറ്റത്തുമ്പിൽ വറ്റ അടിച്ചിട്ടുണ്ട് കേട്ടോ. ആയ് കൊള്ളാം. പൊളി ഒരു വറ്റ. ഓ വന്നിട്ടുണ്ട് കേട്ടോ വറ്റ. ബോക്സിലൊക്കെ ആണോ? അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച്. ഓ പ്ലേ ചെയ്ത് വിട്രാ.
പോയി പോയി. ആ അടിച്ചു അടിച്ചു. അത് കിട്ടുമല്ലേ? ചവിട്ട് കിട്ടിയോ?
സൈസാണോ? ഓ ഇതാണ്ടാ.
ആ ചെറ പറ.
അപ്പൊ ഓടിക്കല്ലേ വേണ്ട, തകർത്താണ് പടപടാന്നാ പിടിക്കുന്നത് കേട്ടോ. അപ്പൊ ഒറ്റത്തമ്മ പറ്റ അടി തുടങ്ങുന്നുണ്ട് കേട്ടോ വറ്റ. ഞാൻ അവനത് അയച്ചില്ല. പിന്നെ അവന് ഞാൻ അയച്ചു കിട്ടോ.
അടി ആ അടിച്ചു.
അപ്പൊ വീണ്ടും കയറിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ട, കണ്ടിന്യൂ വീണ്ടും കയറിയിട്ടുണ്ട്. വീണ്ടും ഒറ്റത്തുമ്പൽ അടിച്ച്. ആ സൈസ് വറ്റ. അപ്പൊ നമ്മള് ജിമ്മിക്ക് ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരെണ്ണം നമ്മുടെ ജിമ്മിച്ചൻ കയറിയിട്ടുണ്ട്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ആക്ടിവിറ്റി കൂടുതൽ കയറി വരുന്നുണ്ട്. ചെറുതും വലുതൊക്കെ ആയിട്ട് കയറി വരുന്നുണ്ട് കേട്ടോ. കൂളി മോനെ. അപ്പൊ കണ്ടിന്യൂ എറിയണം കേട്ടോ. നമ്മൾ വറ്റ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത് വരെ എറിയണം, അല്ലെങ്കിൽ മിസ്സായി.
ആ അടിയുണ്ട്.
ഓ
ആ അവിടെ ഉണ്ടോ? ആ പോരട്ടെ.
ഒരെണ്ണം മിസ്സായി കേട്ടോ. വീണ്ടും കാസ്റ്റ് ചെയ്യുക.
അവിടെ ജിമ്മിക്ക് ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ.
ആ പൊങ്ങട്ടെ പൊക്കട്ടെ പൊക്കട്ടെ പൊക്കട്ടെ. ആ മുഴുത്തതാണ്. ഹൈറ്റ് ഹൈറ്റ് കല്ലിനിടയ്ക്ക് കാണും.
പോയല്ലേ?
ഒരു രണ്ട് കല്ല് മാറ്റി നോക്കി, ചിലപ്പം കാണുമെന്ന്. ആ ഉണ്ടല്ലോ.
കേട്ടാ,
കൈ മറഞ്ഞു പോയി.
നമ്മൾ ഊരി എടുക്കുക കേട്ടോ. അതുകൊണ്ട് കേട്ടോ ബുക്ക് കയറിക്കണ്ടോ? അടിച്ചിട്ടുണ്ടോ?
ആ ആ സൈസനാണേ.
ഓ പൊളിച്ചോട്ടോ. അതായത് ബുക്ക് എടുത്തു, ബുക്ക് എടുത്തു, ബുക്ക് എടുത്തു.
ആ അത്രേ ഉള്ളൂ.
അപ്പോൾ വീണ്ടും നമ്മളെ മച്ചാൻ ഒരെണ്ണം കയറ്റിയിട്ടുണ്ട്.
ഇത് കണ്ടില്ലടാ, ഇപ്പൊ അവൻ സമ്മതിക്കില്ലേ?
ഇതേ സൈസുള്ള കേട്ടോ. എന്തായാലും നമ്മള് പ്രതീക്ഷകൾ വിട്ടില്ല.
ആ കഴിച്ചു കഴിച്ചു.
ഇതുണ്ടോ, അടിച്ചെടുക്കുന്ന പറഞ്ഞാൽ നല്ല ഹൈറ്റിൽ നിങ്ങൾ പൊക്കി വിടുന്ന കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഇതാണ് നോക്കി. അപ്പൊ വീണ്ടും കയറുന്നുണ്ട്. ഓക്കെ,
അതൊന്ന് കെട്ടിക്കോളേ. ആ ആ രണ്ടു പേർക്ക് ഒരുപോലെ. ആ അടി സെക്കെ അടിച്ചടിച്ച് കേട്ടാ രണ്ടുപേരും.
അപ്പൊ തന്നെ ഞാൻ പാച്ചും ഒരേപോലെ കയറ്റി കേട്ടോ. ഓ കൊള്ളാം. അപ്പൊ തകർത്ത് വരും കേട്ടോ. ഇത് നടക്കാൻ പറ്റുന്ന നല്ല ഫൈറ്റാണോ. ഒരെണ്ണം അടിച്ചു കയറി വരുന്നുണ്ട്.
ഏ ജിമ്മിച്ചേട്ടൻ മറ്റൊരു ആ അയ്യോ മിസ്സായാലോടാ. ഈ തളവട പിടിക്കുന്നതുകൊണ്ട് ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനാ.
കണ്ടോ, അപ്പൊ കണ്ടോ കിട്ടിയ സാധനം കണ്ടോ, കിട്ടില്ല മറ്റ നല്ല.
നമ്മുടെ പാച്ചു തകർത്ത് വരും കേട്ടോ.
ആ അതെ, അടുത്ത പൈസ ഉണ്ട് കണ്ടോ. അപ്പൊ ഇതേ ഗൈസ് കണ്ടോ, ഞാൻ ഒരെണ്ണം ദേ പൊക്കിയത്.
അതാണേ. അപ്പം കണ്ടോ പിടക്കണ പിടപ്പ് കണ്ട, നല്ല കിടില സാധനം, കരച്ചിലൊക്കെ കേട്ടോ. അപ്പൊ ഞാനും പാച്ചു ഒരുപോലെ ഇവ കയറ്റി വരുന്നു കേട്ടോ. കൊള്ളാം. അതാ നമ്മുടെ പാച്ചു ഇതിലൊരു മീൻ പിടിച്ചിട്ട് വന്നേക്കുന്നുണ്ടോ. അവൻ്റെ കളറ് കണ്ടോ? അയ്യോ ഒരു രക്ഷയില്ല. തിരിച്ചു പിടിച്ച് തിരിച്ചു പിടിച്ച് കാണത്തില്ലല്ലോ കളറ് കണ്ടാ. കടൽ തത്തമ്മയുടെ കൂട്ട് കണ്ടാ. വെറൈറ്റി ഒരു മീനാ പിടിച്ചോണ്ട് വന്നോട്ടോ കഴിച്ചോണ്ടേല്. കൊള്ളാം പാച്ചു. ഉണ്ടോ? ഓ വേണ്ട, അതിലും വെറൈറ്റി ഒരു കളർ ഫിഷ് കൂടെ. അതെന്ത് മീനാണ് പാച്ചു കാണിച്ച്? മുമ്പേ കടൽക്കരിമീൻ്റെ വേറൊരു ഇതാന്ന് തോന്നുന്നു.
കരിമീനല്ലേ പൈസ, വേറെ എന്തോ മീനാ.
ഓ ആടേ ശ്രീരാജും കൂടെ കിട്ടി ആടേ.
ആണ്ട് അടു അടു അടിച്ചു പിടിച്ച്.
ഓ ആണ്ടാ അതിൻ്റെ പുറകെ അടു അടിച്ചു പിടിച്ചു കേട്ടോ. വായിക്കാത്തല്ല, ഫൗൾക്കൊക്കെ അടിച്ച് കിട്ടിയത്. ഓ കൊള്ളാം. അപ്പോൾ പാച്ച് രണ്ടുപേരും മത്സരിച്ച് തെരുതര തെരുതര പിടിക്കുന്നുണ്ട്.
ഈ വെറൈറ്റി തന്നെ നോക്കി പിടിക്കുന്നത്.
അപ്പോൾ കിട്ടിയ അടു ചെറുതാണേ. അതാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ വറ്റ കേട്ടോ ഈ കിടക്കുന്ന ഫുള്ള് ഒരു ഐസ് ബോക്സ് നിറച്ചുണ്ട് കേട്ടോ വറ്റ. പിന്നെ അതിനകത്ത് ഞങ്ങൾ കഴിച്ചുകൊണ്ട് കിട്ടാൻ മീൻ വേറെയുണ്ട് കണ്ടാ. അത്യാവശ്യം സൈസ് വറ്റയൊക്കെ അടിക്കട കിടപ്പുണ്ട് കണ്ടാ. അതാറേ. അപ്പോൾ ഈ കൊച്ചു ഫിഷിംഗ് ആണ് വൈൻഡപ്പ് ചെയ്യാണ്. രാവിലെ ഒരു സമയത്ത് ഞങ്ങൾ ഇറങ്ങിയതാണ്. ശരിക്കും മടുത്ത്. പിന്നാണോ പാച്ച് മീനൊക്കെ പിടിച്ച് മടുത്താ വരുന്നു. ഒന്നും ആയിട്ടില്ല, പകുതി പോലും ആയിട്ടില്ല നടന്ന്.
അയ്യോ, അടുത്ത്
പിന്നെ ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൈമാറണം അവിടെ.
അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.